ഇന്ന് രാവിലെ പവന് രണ്ടായിരത്തി നാനൂറ് രൂപ ഉയരുകയും പിന്നീട് വിപണി താഴേക്കിറങ്ങിയതോടെ ഉച്ചയോടെ രണ്ടാം വില പ്രഖ്യാപനം വരികയും പവന് ആയിരത്തി ഇരുന്നൂറ് രൂപ കുറയുകയും രണ്ടാം വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ആ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ വിപണി പിന്നീട് തിരിച്ചു കയറി. ഉച്ചയ്ക്ക് ശേഷം കേരളത്തിൽ മൂന്നാം വില പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഇന്ന് രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ്റി നാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് ഡോളറിന്റെ പരിധിയിലേക്ക് തിരിച്ചു കയറിയിരിക്കുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ മൂന്നാം വില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് തൊള്ളായിരത്തി അറുപത് രൂപ കൂടി. ഇന്ന് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.